ആയി. അപസ്മാരം പല കാരണങ്ങൾ കൊണ്ട് വരുന്നതായിട്ടും നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഉദാഹരണത്തിന് ഷുഗർ കുറഞ്ഞിട്ട് ഫിറ്റ്സ് വന്നു, അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ പനി വന്ന് ഫിറ്റ്സ് വന്നിട്ടുണ്ട് എന്നൊക്കെ നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ നമ്മൾ ദൈനംദിനം ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാരണങ്ങൾ കൊണ്ട് മാത്രം ഫിറ്റ്സ് വരുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ആ അസുഖത്തിന്റെ പേര് reflex epilepsy എന്നാണ് കേട്ടോ. അപ്പോൾ ഈ reflex epilepsy ഉണ്ടാകുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഒരു ആദ്യമായിട്ട് കേൾക്കുന്നവർക്കൊക്കെ ഒരു ആശ്ചര്യവും കൗതുകവും തോന്നും. അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തലയിൽ ചൂടുവെള്ളം ഒഴിക്കുന്നതാണ്. അതായത് ഇവർക്ക് തലയിൽ ചൂടുവെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ഫിറ്റ്സ് വരും. ആ കണ്ടീഷന്റെ പേര് hotwater epilespy എന്നാണ്. ഇനി ചില ആൾക്കാർക്കാണെങ്കിലോ പാട്ട് കേട്ട epilepsy വരും. അതായത് പാട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പാട്ടിനെ കുറിച്ച് ആലോചിച്ചാൽ തന്നെ ഈ കൂട്ടർക്ക് അപസ്മാരം വരും. ഇനി ചില ആൾക്കാർക്കാണെങ്കിലോ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ അപസ്മാരം വരും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നമുക്ക് ഫിറ്റ്സ് വരുന്ന ഒരു കണ്ടീഷനെ കുറിച്ച് നമുക്കൊന്നും പലപ്പോഴും ആലോചിക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല അല്ലേ? ചില ആൾക്കാർക്കാണെങ്കിൽ വായിക്കുമ്പോഴായിരിക്കും ഫിറ്റ്സ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പേര് reading epilepsy എന്നാണ്. ഇനി ചില കൂട്ടർക്കാണെങ്കിൽ ചില കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ, മാത്തമാറ്റിക്സ് ചെയ്യുമ്പോഴോ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴോ ഒക്കെ ചിലപ്പോൾ ഫിറ്റ്സ് വരാം. അപ്പോൾ നമ്മൾ ദൈനംദിനം വലിയ പ്രത്യേകിച്ച് ചിന്തകളോ ആലോചനയോ ഒന്നുമില്ലാതെ ചെയ്യുന്ന പല കാര്യങ്ങളും കൊണ്ടും ഫിറ്റ്സ് വരികയും ബുദ്ധിമുട്ടും അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നമുക്ക് ചുറ്റും ഉണ്ട് എന്നൊരു തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. Thank you.